നെല്ലിയാമ്പതിയിലെ വിനോദസഞ്ചാരികൾക്ക് സൂര്യാഘാതത്തെക്കുറിച്ചും നിർജ്ജലീകരണത്തെക്കുറിച്ചും കാട്ടുതീക്കെതിരെയുമുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു.
Nenmara Centre for Life Skill ലേണിംഗിന്റെ നേതൃത്വത്തിൽ വനം ഡിവിഷന്റെയും ജനമൈത്രി പോലീസിന്റെയും സഹകരണത്തോടെയായിരുന്നു ബോധവൽക്കരണം നടത്തിയത്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ കടുത്ത ചൂട് അനുഭവപ്പെടുന്ന പാലക്കാട് ജില്ലയിൽ നെല്ലിയാമ്പതിയിലേക്കുള്ള വിനോദസഞ്ചാരികൾക്ക് കൂടുതൽ ബോധവൽക്കരണം നൽകുക എന്നതിലൂടെ ദുരന്തങ്ങൾ കുറയ്ക്കുക എന്നതാണ് ബോധവൽക്കരണ പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്. നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്ര തിരിക്കുന്ന വാഹനങ്ങളിലെ ആളുകൾക്ക് നോട്ടീസ് വിതരണവും ബോധവൽക്കരണ പരിപാടികളും ക്ലാസുകളും പോത്തുണ്ടി ചെക്ക് പോസ്റ്റിൽ വെച്ച് നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം നെന്മാറ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ കമറുദ്ദീൻ വള്ളിക്കാടൻ നിർവഹിച്ചു.
അപ്പോൾ കാട്ടുതീ തടയുന്നതിന് വേണ്ടി ഈ യാത്രക്കാരെ, പ്രത്യേകിച്ച് നെല്ലിയാമ്പതിയിലേക്ക് പോകുന്ന യാത്രക്കാരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സെഷനായിട്ടാണ് ഇത് കണക്കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതിനോട് സഹകരിക്കുക. കാട്ടുതീ നമ്മുടെ നാടിൻ്റെ എന്താണ് വൻ വിപത്താണ്. അത് നമ്മുടെ ജൈവ സമ്പത്തിനെയും ആവാസ വ്യവസ്ഥയൊക്കെ തകർക്കുന്ന കാര്യങ്ങളാണ്. വെറുതെ തീപ്പെട്ടി കോല് ഉരച്ചിട്ട് ആ ആവാസ വ്യവസ്ഥ തകർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കുക.
Beat forest officer Manidas, Gautam M, Harishma, Ashwin, Anusha, Prima, Shifa, Nasrin എന്നിവർ സംസാരിച്ചു.
കാട്ടുതീ തടയൂ എന്ന ഒരു വിഷയത്തെക്കുറിച്ച് ബോധവൽക്കരിക്കാനാണ് നമ്മളിപ്പോൾ പോത്തുണ്ടി ചെക്ക് പോസ്റ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഓരോ തീപ്പൊരിയും, ഇപ്പോൾ നമ്മൾ സിഗരറ്റ് വലിച്ചിടുന്നതായിക്കോട്ടെ, ഓരോ തീപ്പൊരിയും ഈ ഇത്രയും എക്സ്ട്രീം ആയിട്ടുള്ള ഹോട്ടിൽ തീ പടരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ തടയുക എന്ന ചെറിയൊരു ബോധവൽക്കരണവുമായിട്ടാണ് ഞങ്ങളിവിടെ നമ്മളൊരു നോട്ടീസ് വിതരണവും അതേപോലെ തന്നെ അവർക്ക് ആ ഒരു ഐഡിയ അവരിൽ ക്രിയേറ്റ് ചെയ്ത് നമ്മളുടെ മാക്സിമം നമ്മളൊരു ഐഡിയ ക്രിയേറ്റ് ചെയ്ത് അത് സംരക്ഷിക്കുക എന്നുള്ള തോട്ടിലാണ് ഇത് ചെയ്യുന്നത്.
നേതാജി കോളേജിലെ സാമൂഹ്യ പ്രവർത്തന വിഭാഗം പ്രതിനിധികളും ജനമൈത്രി പോലീസും പരിപാടിക്ക് നേതൃത്വം നൽകി. UTV news, Palakkad.